അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹലിൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഈ നിമിഷം വരെ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ചറബ്ബ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് സ്വർഗത്തിൻ്റെ ചിത്രം കണ്ട് ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ സാന്നിധ്യത്തിൽ കടങ്ങളെല്ലാം തീർന്ന് ബാധ്യതകൾ മുഴുവനും തീർത്ത് ഒരു ഷഹീദിനെ പോലെ യാത്രയാകാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ഇന്ന് വരെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ടോ, അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഒരു ദിനം പോലും മുടങ്ങാതെ ഈ അൽഹംദുലില്ലാ ഈ പരിശുദ്ധമായ മുത്തുനബിയുടെ ഹദീസ് കേൾക്കാൻ ഒരൽപ്പം സമയം മാറ്റിവെക്കുന്നവർ, പരിശ്രമിക്കുന്നവർ, അവരുടെ അവസാന സമയം അള്ളാഹു മനോഹരമായി അള്ളാഹു അവർക്ക് നല്ല മരണം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. അൻ അബി ഉമാമ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അഖ്ബല മിൻ ഖൈബറ വമഅഹു ഗുലാമാനി ഫഖാല അലിയുൻ യാ റസൂലല്ലാഹ് അഖ്ദിംനാ ഖാല ഖുദ് അയ്യുഹുമാ ശിഅത ഖാല ഖിർലി ഖാല ഖുദ് ഹാദാ വലാ തദ്രിബുഹു ഫഇന്നി ഖദ് റഅയ്തുഹു യുസല്ലി മക്ഫിൽന മിൻ ഖൈരിൻ വഇന്നി ഖദ് നുഹീതു അൻ ലർബി അഹ്ലി സ്വലാ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു വിവരിക്കുന്നു, ഖൈബറിൽ നിന്നും മടങ്ങിയപ്പോൾ ഞങ്ങളോടൊപ്പം രണ്ട് അടിമകളുണ്ടായിരുന്നു. ആ അവസരത്തിൽ മഹാനായ സയ്യിദുന അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ ദൂതരെ, ഞങ്ങൾക്ക് സേവനം ചെയ്യാൻ ഒരു സേവകനെ നൽകുക. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ രണ്ടു പേരിൽ ഇഷ്ടമുള്ള വ്യക്തിയെ നിങ്ങൾ തിരഞ്ഞെടുത്തുകൊള്ളുക. അലി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അങ്ങ് തന്നെ ഒരാളെ ഞങ്ങൾക്ക് എടുത്ത് തിരഞ്ഞെടുത്ത് നൽകിയാലും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖൈബർ യുദ്ധത്തിൽ നിന്ന് അവിടെ നിന്ന് വരുമ്പോൾ രണ്ട് അടിമകളെ കിട്ടി. ആ സമയത്ത് മഹാനായ അലിയാര് തങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നബിയെ, ഞങ്ങൾക്ക് സേവകരായിട്ട് ഈ അടിമകളെ ഞങ്ങൾക്ക് നൽകിയാലും. പ്രവാചകൻ പറഞ്ഞു, ഏതാ വേണ്ടത്? അലിയെ നീ എടുത്തോ. അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, വേണ്ട, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ തിരഞ്ഞെടുത്താൽ മതി. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാളിലേക്ക് ആംഗ്യം കാണിച്ചുകൊണ്ട് അരുളി, ഇവനെ എടുക്കുക, എന്നാൽ ഇവനെ അടിക്കരുത്. ഖൈബറിൽ നിന്നും മടങ്ങും നേരം ഇവൻ നമസ്കരിക്കുന്നതായി ഞാൻ കണ്ടു. നമസ്കരിക്കുന്നവരെ അടിക്കുന്നതിൽ നിന്ന് ഞാൻ തടയപ്പെട്ടിരിക്കുന്നു എന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു ഹദീസ്. ഖൈബറിൽ നിന്ന് മടങ്ങി വരുന്ന സമയത്ത് തൻ്റെ കൂടെയുണ്ടായിരുന്ന രണ്ടടിമകളിൽ ഒരടിമയെ അലിയാര് തങ്ങൾ ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞത്, അലിയേ, ഈ അടിമയെ നീ അടിക്കാൻ പാടില്ല. അതിൻ്റെ കാരണം ഖൈബറിൽ നിന്ന് മടങ്ങുന്ന വഴിയിൽ ഈ അടിമ നമസ്കരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം നമസ്കരിക്കുന്ന ഒരു അടിമയെ അടിക്കാൻ പാടില്ല, തടയപ്പെട്ടിരിക്കുന്ന കാര്യമാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ വളരെ ഗൗരവമായിട്ട് കാണേണ്ട ഹദീസ്. നമസ്കരിക്കുന്ന ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ മുന്നിൽ കിട്ടുന്ന സ്ഥാനം അടിക്കാൻ പോലും പാടില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലിയാര് തങ്ങളോട് പറഞ്ഞു കൊടുക്കുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമസ്കരിക്കുന്ന ഒരു മനുഷ്യന് അള്ളാഹുവിന്റെ മുന്നിലുണ്ടാകുന്ന സ്ഥാനവും ആ മനുഷ്യന് കിട്ടുന്ന പ്രതിഫലവും ആ മനുഷ്യന്റെ മഹത്വവുമാണ് ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഉത്ബത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. മഹാനവറുകൾ പറയുന്നു, യഖൂലു ഖംസ സ്വലാത്തിൻ ഇഫ്തറ ലഹുന്ന അലൈഹി മൻ അഹ്സന വുളൂഅഹും വസലാത്തഹുന്ന ലിവഖ്തിഹിം വഅതമ്മ റുകൂഅഹും വഖുശൂഅഹും കാന ലഹു അലല്ലാഹി അഹദൻ അൻ യഗ്ഫിറ ലഹു വമൻ ലം യഫ്അൽ ഫലൈസ ലഹു അലല്ലാഹി അഹദുൻ ഇൻ ശാഅ ഗഫറ ലഹു വഇൻ ശാഅ ഗദ്ദബഹു. മഹാനായ ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഞാൻ കേട്ടിട്ടുണ്ട് പ്രവാചകന് പറയുന്നതായി, അല്ലാഹു തആല 5 നേരത്തെ നമസ്കാരം നിർബന്ധമാക്കി. ഏതൊരു മനുഷ്യൻ നല്ല രീതിയിൽ വുളൂ ചെയ്ത് കൃത്യമായി നമസ്കരിക്കുന്നോ, അവരുടെ റുകൂഉകളെ സൂക്ഷിച്ച് ഭയഭക്തിയോടുകൂടി നമസ്കരിക്കുന്നുവോ, അവൻ അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്. അവൻ സ്വയം കരാർ ചെയ്തിരിക്കുന്നു. അപ്രകാരം ആരെങ്കിലും അതിനെ നിർവഹിക്കുന്നില്ലെങ്കിൽ അവനെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ യാതൊരു കരാറുമില്ല. അള്ളാഹു അവനെ ഇഷ്ടപ്പെട്ടാൽ അവന് മാപ്പ് ചെയ്തു കൊടുക്കപ്പെടും, അല്ലെങ്കിൽ അവനെ ശിക്ഷിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ അവിടെ നിന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമസ്കരിക്കുന്നവന്റെ വിഷയത്തിൽ അള്ളാഹു കരാർ ചെയ്തിട്ടുണ്ട്, അവനെ ഞാൻ ശിക്ഷിക്കില്ല, അവനെ നരകത്തിലിടില്ല എന്ന് അള്ളാഹുവിൻ്റെ അടുക്കൽ കരാറുണ്ട്. അതുകൊണ്ട് 5 നേരം വളരെ സൂക്ഷ്മതയോടുകൂടി ഒളുവെടുത്ത് റുകൂഉം സുജൂദും എല്ലാം ഭയഭക്തിയോടുകൂടി ഇഖ്ലാസോടുകൂടി അള്ളാഹുവിന്റെ മുന്നിലാണ് നിൽക്കുന്നതെന്ന ചിന്തയോടുകൂടി നമസ്കരിക്കുന്ന ഒരു മനുഷ്യന്, ആ മനുഷ്യനെ കുറിച്ച് അള്ളാഹുവിന്റെ അടുക്കൽ യാതൊരു പേടിയും അവന് വേണ്ട. പക്ഷേ ഇത് ഈ കരാറ് ചെയ്യാത്തവൻ അള്ളാഹുവിന്റെ അടുക്കൽ കരാറില്ല, നമസ്കാരത്തിന്റെ വിഷയത്തിൽ ഭയഭക്തിയില്ല, നമസ്കരിക്കുന്നില്ല. അങ്ങനെയുള്ളവനെ കുറിച്ച് അള്ളാഹുവിന് ശിക്ഷിക്കുകയും ചെയ്യാം, അള്ളാഹു ഉദ്ദേശിച്ചാൽ അവന് പുറത്തു കൊടുക്കുകയും ചെയ്യാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമസ്കരിക്കുന്ന ഒരു മനുഷ്യൻ അവൻ അള്ളാഹുവിന്റെ ഉത്തരവാദിത്തത്തിലാണ്, അവന്റെ ഉത്തരവാദിത്തം അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് ഈ ഹദീസ് നമുക്ക് പഠിപ്പിക്കുകയാ. അൻ ഹല്ലൽ ഉസയ്യിദ് റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മൻ ഹാഫള അലാ സ്വലവാത്തിൽ ഖംസി അലാ വുളൂഇഹാ വമവാഖീതിഹാ വറുകൂഇഹാ വസുജൂദിഹാ യറാഹാ ഹഖ്ഖല്ലാഹി അലൈഹി ഹുർരിമ അലന്നാർ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹൻളലത്തു ബിൻ ഉസൈദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ആരെങ്കിലും വുളൂഉ സമയങ്ങളും വുളൂഉം സമയങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് അള്ളാഹുവിന് തൻ്റെ മേലുള്ള ബാധ്യതയാണ് നമസ്കാരത്തെ കണ്ടുകൊണ്ട് നമസ്കാരത്തെ കാണുക, അള്ളാഹുവിൻ്റെ അടുക്കൽ ഇത് എൻ്റെ ബാധ്യതയാണ് നമസ്കരിക്കൽ. അവൻ സമയമെത്തിക്കഴിഞ്ഞാൽ, നമസ്കാരത്തിൻ്റെ സമയമെത്തിയാൽ നല്ല നിലയിൽ വുളുവെടുത്ത്, അതുപോലെ തന്നെ 5 നേരത്തെ നമസ്കാരം ഒരു മനുഷ്യൻ എൻ്റെ ബാധ്യതയാണെന്ന് കരുതിയിട്ട് കൃത്യമായി നിർവഹിച്ചാൽ അവൻ നരകത്തിൻ്റെ മേൽ അവനെ ഹറാമാക്കപ്പെട്ടിരിക്കുന്നു. അവൻ നരകം ഹറാമാക്കപ്പെട്ടവനാണെന്ന് മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ മനുഷ്യന്റെയും ബാധ്യതയാണ് നിസ്കരിക്കൽ. 5 നേരത്തെ നിസ്കാരം അള്ളാഹു നമ്മുടെ മേലാക്കിയിരിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് സമയമെത്തുമ്പോൾ നല്ല നിലയിൽ ഒളുവെടുത്തുകൊണ്ട് അത് നിർവഹിക്കുന്ന മനുഷ്യൻ അതിൻ്റെ സമയങ്ങളിൽ ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂത, നമുക്ക് തോന്നുന്ന സമയത്തല്ല നമസ്കരിക്കേണ്ടത്. നമസ്കരിക്കുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയത്ത് കടന്നു വന്ന് നല്ല നിലയിൽ വുളുവെടുത്ത് 5 നേരം ഇതെന്റെ ബാധ്യതയാണെന്ന് കരുതിയിട്ട് നിസ്കരിക്കുന്ന ഒരു മനുഷ്യന് നരകമുണ്ടല്ലോ, അള്ളാഹുവിന്റെ അദാബ് കൊണ്ട് നരച്ച നരകത്തെക്കുറിച്ച് അവന് യാതൊരു ഭയവും വേണ്ട. അവൻ അള്ളാഹു സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അവൻ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടവനാണ്. അവൻ നരകത്തിന്റെ മേൽ അവന്റെ ശരീരം ഹറാമാക്കപ്പെട്ടിരിക്കുന്നു എന്ന് മഹാനായി നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമസ്കാരം ജീവിതത്തിൽ മുറുകെ പിടിച്ചവന് യാതൊരു പേടിയും വേണ്ട. അവന്റെ ഉത്തരവാദിത്തം അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ട്. അവന്റെ സർവ്വ കാര്യങ്ങളും പടച്ച റബ്ബിന്റെ കയ്യിലാണ്, അള്ളാഹു ഏറ്റെടുത്തിരിക്കുന്നതാണ്. അവന് നരകത്തിന്റെ തീ ഹറാമാക്കപ്പെട്ടിരിക്കുന്നു എന്ന് മഹാനായി നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നരകത്തിന്റെ അദാബുകളിൽ നിന്ന് അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. മോശമായ മരണങ്ങളെ തൊട്ട് അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളോട്, മുഅ്മിനീങ്ങളോട്, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമസ്കാരം ജീവിതത്തിൽ മുറുകെ പിടിക്ക്, ദുനിയാവും ആഖിറവും രക്ഷപ്പെടും. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. ആരെല്ലാം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ടോ, കരുണക്കടലായ പടച്ചറബ് എല്ലാവരുടെയും പ്രയാസങ്ങൾ മാറ്റി സന്തോഷവും സമാധാനവും സ്നേഹവും കരുണയും അള്ളാഹു എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ കുടുംബങ്ങൾക്ക് കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട ദുആയിൽ ഈ സാധുവിനെയും കുടുംബത്തെയും നിങ്ങൾ മറന്നുപോകാതെ എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.